ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കോഴികളൊക്കെ പിടിക്കാറായിട്ട് കിടക്കുകയാണ്. പക്ഷേ തീരെ വിലയില്ലല്ലോ, അത് കാരണം നമ്മളിങ്ങനെ രണ്ട് ദിവസം കൂടി നിർത്താം, ശനി ഞായറായിട്ട് പിടിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലാണിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തീറ്റ നമ്മൾ പിടിച്ച് പിടിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. രാവിലെ കുറച്ച് തീറ്റ ഇട്ട് കൊടുക്കുള്ളൂ, ഓരോ കപ്പൊക്കെ എല്ലാ പാത്രങ്ങളിലും ഓരോ കപ്പ് തീറ്റ ഇട്ട് കൊടുക്കും. ഉച്ചയ്ക്ക് പിന്നെ അവർ ഓൾറെഡി തീറ്റ എടുക്കില്ലല്ലോ. പിന്നെ വൈകുന്നേരം ഫുള്ളിട്ട് കൊടുക്കും. അപ്പോൾ ഇത് പൂവൻകോഴിയാണ്, അതിൻ്റെ പൂ കണ്ടില്ലേ. അങ്ങനെ ഇല്ലാത്തതൊക്കെ പെടക്കോഴികളാണ്. ഇപ്രാവശ്യം നമുക്ക് വന്നിട്ടുള്ളത് കൂടുതൽ പെടക്കോഴികളാണ് കേട്ടോ. അപ്പോൾ തൂക്കം ചിലപ്പോൾ നമ്മൾ വിചാരിച്ചത്രയ്ക്ക് എത്തില്ല. പൂവൻകോഴികളാണ് കൂടുതലെങ്കിൽ നമുക്ക് കൂടുതൽ തൂക്കം കിട്ടും. പിടക്കോഴിയെക്കാട്ടിയും എങ്ങനെയായാലും കുറച്ചും കൂടി തൂക്കം കൂടുക പൂവൻകോഴികളാണ്. അപ്പോൾ നമ്മുടെ ഫാമിൽ കൂടുതൽ പൂവൻകോഴികളാണെങ്കിൽ നമ്മൾ വിചാരിച്ചേക്കാട്ടിയും തൂക്കം കൂടുതൽ കിട്ടും. പിന്നെ നമുക്ക് കൊടുക്കാറായ കോഴികൾക്ക് നമ്മൾ തീറ്റ ഫുള്ള് നിറ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, പകുതി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ പറയാനുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നും കൂട് ഇളക്കണം കേട്ടോ. കൂടിപ്പോൾ ഭയങ്കര ഹാർഡായിട്ടിരിക്കും. നമ്മൾ ഫാനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സീലിംഗ് ഫാൻ ഉണ്ടായിരുന്നത് കംപ്ലൈൻ്റ് ആയിട്ട് നന്നാക്കാൻ കൊടുത്തിരിക്കുക. അപ്പോൾ ടേബിൾ ഫാനാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ത്രെഡ് എപ്പോഴും ഇതേപോലെ കുറച്ച് ലൂസിൽ വേണം കെട്ടി കൊടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ വെള്ളം നിറഞ്ഞ് നിലത്തേക്ക് പോകും. അപ്പോൾ ഭയങ്കര സ്മെല്ലായിരിക്കും. കൂടെ എപ്പോഴും നനവുണ്ടെങ്കിൽ സ്മെല്ല് വരും. ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് സ്മെല്ല് കുറയുള്ളൂ. കോഴീനെ പിടിക്കാറാകുമ്പോൾ ചെറിയ സ്മെല്ലുണ്ടാവും. കാരണം എന്താ വെച്ചാൽ കോഴി നല്ല ടൈറ്റായിട്ട് കിടക്കല്ലേ ഫാമുകളിലൊക്കെ. പിന്നെ എന്നും ഇളക്കി കൊടുക്കണം കൂട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.